ശങ്കര നടനം പടപൊരുതാവാടാ ഗരനട രാമ തല കൊയ്തിടും ഞാൻ.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഗരനാനട രാമ തല കൊയ്തിടും ഞാൻ.
കഥയിങ്ങനെ തുടരെ കഥയിലെ ഗോദാവരി തീരത്തിന്നണയെ മധുമോഹനമേനിയിൽ ലക്ഷ്മണ വാൾമുന ചീന്തിയ രക്തം ചിതറെ മദന മോഹിനിയെ വന്ന ശൂർപ്പണഖ കഥനമായി നീറികരസവിധത്തി. ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഗരനട രാമ തല കൊയ്തിടും ഞാൻ.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഗരനാനട രാമ തല കൊയ്തിടും
ഞാൻ. നിൻ സോദരിമാനം കെട്ടവളായി ഇവിടെ അതിപൊരുളറിയണം. എല്ലാവണ്ണങ്ങളറിഞ്ഞൊരു കേമൻ ലക്ഷ്മണൻ രാഘവ സഹജ വിധവയായ വഴി പ്രണയദാഹമായി ഉടലിൻ സുന്ദര രസങ്ങൾ അറുത്ത് ഈ മണ്ണിൽ അവരെ അറുക്കാൻ നാദം ഉയരണം. കളിയല്ലടാ കാര്യം അഭിമാനമാടാ.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഗരനാനട രാമ തല കൊയ്തിടും
ഞാൻ. ഒരു പെണ്ണിനെ ഈ വിധമാക്കിയതാരോ അവനിയിലാണിവനാണോ? നാണം കെട്ടവനെയൊടുക്കാൻ അതിനായൊരു പട ഇവിടെ ഒരുക്ക്. ഹൃദയധമനി തകർത്താളമിടിക്കും പതറിയുന്നവന് പട കാണട്ടെ. ഈ കളിയിൽ ഇവിടെ ജയിക്കാൻ ആരുണ്ടടമൂടാ? ഈ വളയം നിന്നെ പരലോകം കാട്ടും.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഗരനാനട രാമ തല കൊയ്തിടും
ഞാൻ.
ഒരു പെണ്ണിനെ ഈ വിധമാക്കിയതാരോ? അവനിയിലാണിവനാണോ? നാണം കെട്ടവനെയൊടുക്കാൻ അതിനായൊരു പട ഇവിടെ ഒരുക്ക്. ഹൃദയ ധമനി തകൃതാളം ഇടിക്ക്, പതറിയുന്നവന് പട കാണട്ടെ. ഈ കളിയിൽ ഇവിടെ ജയിക്കാൻ ആണുണ്ടടമൂട. ഈ വളയം നിന്നെ പരലോകം കാട്ടും.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാനട രാമ തല കൊയ്തിടും.
നിശചരരില്ല വീരനവൻ കരനന്നതിഹാസവും കോപമുണർന്ന് ശൂർപ്പണഖ അവളൻ സോദരി ലങ്കയിലന്ത പുരത്തിലെ കതിര് അടവിയാകെ കൊടുങ്കാറ്റടിച്ചലയ കരമ ചേർത്ത ഉടവാളുയരുന്നേ. ചോരക്കിനി ചോരയിൽ തന്നെ നിൻ പട്ടട തീർക്കാൻ വരുന്നുണ്ടട രാമ കരുത്തുള്ള കാലൻ.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാനട രാമ തല കൊയ്തിടും.
നിശചരരിൽ വീരനവൻ കരനെന്നതിഹാസവും കോപമുണർന്ന് ശൂർപ്പണഖ അവളൻ സോദരി ലങ്കയിലന്ത പുരത്തിലെ കതിര് അടവിയാകെ കൊടുങ്കാറ്റടിച്ചലയ കരമ ചേർത്ത ഉടവാളുയരുന്നേ. ചോരക്കിനി ചോരയിൽ തന്നെ നിൻ പട്ടട തീർക്കാൻ വരുന്നുണ്ടടാ രാമ കരുത്തുള്ള കാലൻ.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാനട രാമ തല കൊയ്തിടും.
ഉടവാളിലൊരായിരം മിന്നലുണർന്നു മതിച്ചു ഖരന്റെ കരുത്ത്. ചുടുചോര കണ്ണിലുദിച്ച കനൽപ്പക കൊണ്ടവനന്ന് കയർത്ത് പടിയടച്ചവന് പടി കടത്തി ഇനി പതനമിന്നവന് ചതിയനിൽ ഇന്ന്. നാടേതെന്നറിയാത്തവനെ കാട്ടിൽ നീ വാഴും. ഇനി വേണ്ടട വാശി അകക്കൂമ്പ് വാടും.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ.
ഗരനാനട രാമ തല കൊയ്തിടും
ഞാൻ. നിശചര വീരന്മാർ നിരനിരയായവർ രാക്ഷസസേനയൊരുക്കി ദശമുഖ സോദരിയെന്ന പട കണ്ടവൾ ഉൾപ്പുള്ളകത്തിൽ തുടിച്ച് വിധവയായവളിൽ നിണമണിഞ്ഞവരെ ഉടൽ കോർത്തുകര പടയിനിയാടും. ഉടവാളി ഊന്നിയെടുക്കും കാഷായ വേഷം പിറന്ന പാടെ നിന്നെ കാടാകെ കാണും.
ഇനി കലിയിൽ ശങ്കരനടനം പടപൊരുതാൻ വാടാ. ഗരനാനട രാമ തല കൊയ്തിടും
ഞാൻ. ഹരവിഗ്രഹ ദീപമുണർത്തിയ നേരമകമ്പനുമാകെ തടഞ്ഞ് കരിനാഗമിഴഞ്ഞ് തളർന്നു പടയ്ക്കുമെതിർവശമന്നു കിടന്ന് നിടില നയന തിരുമിഴിയിൽ ഉതിരുമൊരു കനലിൽ ഇന്ന് ശനിയാടിടാമോ? കാലൻ പോലും തോറ്റോടും നിശചരരുടെ തോഴൻ ഗരനാണട സാക്ഷാൽ കൈലാസനാഥൻ.
ഇനി കലിയിൽ ശങ്കരനടനം പടപൊരുതാൻ വാടാ. ഗരനാനട രാമ തല കൊയ്തിടും
ഞാൻ. ഹരവിഗ്രഹ ദീപമുണർത്തിയ നേരമകമ്പനുമാകെ തടഞ്ഞ് കരിനാഗമിഴഞ്ഞ് തളർന്ന് പടയ്ക്കുമതിർവശമന്ന് കിടന്ന് നിടില നയന തിരുമിഴിയിൽ ഉതിരുമൊരു കനലിൽ ഇന്ന് ശനിയാടിടാമോ? കാലൻ പോലും തോറ്റോടും നിശചരരുടെ തോഴൻ ഹരണട സാക്ഷാൽ കൈലാസനാഥൻ.
ഇനി കലിയിൽ ശങ്കരനടനം പടപൊരുതാൻ വാടാ. ഗരനാനട രാമ തല കൊയ്തിടും
ഞാൻ. ദൂഷണ ത്രിശിരസു മടങ്ങിയ ധീരജവർ പടമുന്നിൽ നിരന്ന് മധ്യകരനന്ന് കരുത്തവനായി പ്രതികാരമതോർത്തു കയർത്ത് സുരഗണങ്ങൾ അടിവച്ചിടാത്തവന് രാമൻ നിന്നവനെ ഇരയാക്കിയിടാൻ പൊരുതരണം അടവുകളെല്ലാം പൂണൂലിന്നൂരും പിറന്ന പാടെ നിന്നെ കാടാകെ കാണും.
ഇനി കലിയിൽ ശങ്കരനടനം പടപൊരുതാൻ വാടാ. ഗരനാനട.
രാമ തല കൊയ്തിടും
ഞാൻ. വനവൃക്ഷലതാദികളാടിയുലഞ്ഞു മലങ്കാറ്റാടി ഉയർന്ന് ഗരസൈന്യമുറഞ്ഞു വരുന്നൊരു കാഴ്ചയിലന്ന് മൃഗാദികളോടി ചടുല വേഗമിനിയടരിലാടി പകയൊരുക്കി ശൂർപ്പണഖയും വഴികാട്ടി. പെണ്ണാരെന്നറിയാത്തവരെ ചെമ്മണ്ണിൽ വീഴ്ത്താൻ ഗരനാനട മാമ തല കൊയ്തിടും ഞാൻ.
ഇനി കളിയിൽ ശങ്കരനടനം പടപൊരുതാൻ വാടാ ഗരനാനട രാമ തല കൊയ്തിടും
ഞാൻ. വനവൃക്ഷലതാദികളാടിയുലഞ്ഞു മലങ്കാറ്റാടി ഉയർന്ന് ഗരസൈന്യമുറഞ്ഞു വരുന്നൊരു കാഴ്ചയിലന്ന് മൃഗാദികളോടി ചടുല വേഗമിനിയടരിലാടി പകയൊരുക്കി ശൂർപ്പണഖയും വഴികാട്ടി. പെണ്ണാരെന്നറിയാത്തവരെ ചെമ്മണ്ണിൽ വീഴ്ത്താൻ ഗരനാനട കൂടെ രാക്ഷസ കൂട്ടം.
ഇനി കളിയിൽ ശങ്കരനടനം പടപൊരുതാൻ വാടാ ഗരനാനട രാമ തല കൊയ്തിടും
ഞാൻ. പഞ്ചവടിയിൽ കാതോർത്തന്നവ രാമാദികളവരൊന്നു ഭയന്ന് കാടിളകി വരുന്ന ഇരമ്പലു കേൾക്കെ രാമൻ വില്ലതെടുത്ത് അകല ധ്വനികളിലെ സാരമിന്നറിക ചലനമതിലും ഒരു ശത്രുത കേൾക്കാം. സൗമിത്ര മാറിയതൊന്ന് മൈഥിലിയെ കാക്ക് ഇനി കാഴ്ചകൾ രാമൻ കാണട്ടെ നേരിൽ.
ഇനി കളിയിൽ ശങ്കരനടനം പടപൊരുതാൻ വാടാ ഗരനാനട രാമ തല കൊയ്തിടും
ഞാൻ. പഞ്ചവടിയിൽ കാതോർത്തന്നവ രാമാദികളവരൊന്നു ഭയന്ന് കാടിളകി വരുന്ന ഇരമ്പലു കേൾക്കെ രാമൻ വില്ലതെടുത്ത് അകല ധ്വനികളിലെ സാരം ഇന്നറിക ചലനമതിലും ഒരു ശത്രുത കേൾക്കാം. സൗമിത്ര മാറിയതൊന്ന് മൈഥിലിയെ കാക്ക് ഇനി കാഴ്ചകൾ രാമൻ കാണട്ടെ നേരിൽ.
ഇനി കളിയിൽ ശങ്കരനടനം പടപൊരുതാൻ വാടാ ഗരനാനട രാമ തല കൊയ്തിടും.
ഞാൻ പർണശാല കരികെ കരസേനകളുടെ കുതിര കുളമ്പടി നിന്ന് ശരമേന്തിയ രാമനെ കണ്ട് കരന്റെ കണ്ണിൽ കനലാളി പടർന്ന് കണ്ട കളിയല്ല ദശരഥ രാഘവ നിന്ന് കലി തുള്ളി തീർക്കണമെന്ന്. രാക്ഷസരുടെ ചൂരറിയാനായി വന്നവനോ കേമ നടത്തള്ളി ഞാൻ നിന്റെ കടവെട്ടി വീഴ്ത്തും.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാനടാ രാമ തല കൊയ്തിടും.
ഞാൻ പർണശാല കരികെ കരസേനകളുടെ കുതിര കുളമ്പടി നിന്ന് ശരമേന്തിയ രാമനെ കണ്ട് കരന്റെ കണ്ണിൽ കനലാളി പടർന്ന് കണ്ട കളിയല്ല ദശരഥ രാഘവ നിന്ന് കലി തുള്ളി തീർക്കണമെന്ന്. രാക്ഷസരുടെ ചൂരറിയാനായി വന്നവനോ കേമ നടത്തള്ളി ഞാൻ നിന്റെ കടവെട്ടി വീഴും.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാനടാ രാമ തല കൊയ്തിടും.
ഞാൻ ശരമങ്ങിന തിരയെ ഒരുപത് രാമൻ തടുത്തസ്ത്രമെടുത്ത് നിശചര വീരന്മാർ അമ്മ പലവിധമായുധമാല തൊടുത്ത് ചിതറിയോടി കരിയാന കരിമ്പുലി ഇവിടെ വെള്ളിടിയിലീരണരംഗം കാർമേഘം കാടുമറച്ച് ഇരുളണയണ നേരം ഖരസോദരർ മണ്ണിൽ ശിരസറ്റു വീണേ.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാനടാ രാമ തല കൊയ്തിടും ഞാൻ.
സൗണ്ട്
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാനടാ രാമ തല കൊയ്തിടും.
ഞാൻ.
സോദര ഭരണമേ വീണൊരു ചിത്രം ഖരനുടെ കരലു പിടച്ച് ഖരനുടെ അടവുകളിൽ ശരവേഗങ്ങളിൽ രാമനും ഒന്ന് പകച്ച് കഠിനമാണ് അടവുകളിന് രാഘവകരന് നിന്റെ തല കൊയ്തു മരിക്കാൻ കൈക്കുന്നൊരു കാഞ്ഞിരമാട ഖരനെന്നൊരു നാമം വിടില്ല രാമ നിന്നെ ഈ ജന്മകാലം.
ഇനി കലിയിൽ ശങ്കരനടനം പടപൊരുതാൻ വാടാ ഖരനാനട രാമ തല കൊയ്തിടും
ഞാൻ. സോദര ഭരണമേ വീണൊരു ചിത്രം ഖരനുടെ കരലു പിടച്ച് ഖരനുടെ അടവുകളിൽ ശരവേഗങ്ങളിൽ രാമനും ഒന്ന് പകച്ച് കഠിനമാണ് അടവുകളിന് രാഘവകരന് നിന്റെ തല കൊയ്തു മരിക്കാൻ കൈക്കുന്നൊരു കാഞ്ഞിരമാട ഖരനെന്നൊരു നാമം വിടില്ല രാമ നിന്നെ ഈ ജന്മകാലം.
ഇനി കലിയിൽ ശങ്കരനടനം പടപൊരുതാൻ വാടാ ഖരനാനട രാമ തല കൊയ്തിടും
ഞാൻ. അടരാടിയ പടയാളികളവരെല്ലാം യമപുരി ചെന്നു ഭവിച്ച് ശ്രീരാമനെ ചെന്നു പിടിച്ചു ഖരൻ ഉടവാളാലൊന്നു കൊടുത്ത് ശ്രീരാമനെ ചെന്നു പിടിച്ചു ഖരൻ ഉടവാളാലൊന്നു ചുഴറ്റി ചതിയനിങ്ങ് ചതിയാല വെട്ടിടണ സമയമില്ല ഇനി ഇവനെയൊടുക്കാൻ ആരാധി ജയിക്കും മട്ടി പോരങ്ങിന് നീളെ വിധിച്ചതാർക്ക് നാളെ പുലരും പ്രകാശം.
ഇനി കലിയിൽ ശങ്കരനടനം പടപൊരുതാൻ വാടാ ഖരനാനട രാമ തല കൊയ്തിടും
ഞാൻ. രാമൻ ധ്യാനിച്ചൊരു നിമിഷ വൈഷ്ണവാസ്ത്രകരമേയതു ചേർന്ന് മാത്രയിലസ്ത്രം ഗഗനിൽ തലയത്തവനെന്ന് നിലത്തു പതിച്ച് നടുങ്ങി കാടകവും ഒന്നലർച്ചയത് ഗരവധം ചെയ്തു ദശരഥരാമൻ. ഖരനുടെ തല ശരമതിനാലെ യമലോകം പൂകി മറഞ്ഞിരുന്ന് പെണ്ണ് തീ കണ്ണിനാലേ.
ഇനി കലിയിൽ ശങ്കരനടനം പടപൊരുതാൻ വാടാ ഖരനാനട രാമ തല കൊയ്തിടും
ഞാൻ. രാമൻ ധ്യാനിച്ചൊരു നിമിഷ വൈഷ്ണവാസ്ത്രകരമേയത് ചേർന്ന് മാത്രയിലസ്ത്രം ഗഗനിൽ തലയത്തവനെന്ന് നിലത്ത് പതിച്ച് നടുങ്ങി കാടകവും അന്നലർച്ചയത് ഗരവധം ചെയ്തു ദശരഥരാമൻ. ഖരനുടെ തല ശരമതിനാലെ യമലോകം പൂകി മറഞ്ഞിരുന്ന് പെണ്ണ് തീ കണ്ണിനാലേ.
രാമ തല കൊയ്തിടും.
ഞാൻ. ഖരദൂഷണ തൃശ്ശിര സംഗന കാലന് ചേർത്ത് കൊടുത്തൊരു രാമൻ. ശൂർപ്പണഖയിൽ ഇങ്ങനെ ചോദിയ തീർത്ഥമാനവ തന്നൊരു രാമൻ. കഥ കഴിഞ്ഞെന്ന് നീ വിധിക്കേണ്ട കലി വരുന്ന വഴി നീ ഇനി കാണും. പെണ്ണെന്ന് കടൽ കടന്ന് പ്രതികാരം തീർക്കാൻ ശൂർപ്പണഖ എത്തി ലങ്കയിലന്ന്.
ശങ്കരനടനം പടപൊരുതാൻ വാടാ ഖരനാണടാ രാമ
കൊയ്തിടും ഞാൻ. ഖരദൂഷണ തൃശ്ശിര സംഗന കാലന് ചേർത്ത് കൊടുത്തൊരു രാമൻ. ശൂർപ്പണഖയിൽ ഇങ്ങനെ തോന്നിയ തീർത്ഥമാനവ തന്നൊരു രാമൻ. കഥ കഴിഞ്ഞെന്ന് നീ വിധിക്കേണ്ട കലി വരുന്ന വഴി നീ ഇനി കാണും. പെണ്ണെന്ന് കടൽ കടന്ന് പ്രതികാരം തീർക്കാൻ ശൂർപ്പണഖ എത്തി ലങ്കയിലന്ന്.
പടപൊരുതാൻ വാടാ ഖരനാണടാ രാമ തല കൊയ്തിടും.
ഖരനാണടാ രാമ തല കൊയ്തിടും ഞാൻ.
ശ്രീരാമദേവനെ മോഹിച്ച് ലക്ഷ്മണനാൽ അംഗഭംഗത്തിനിരയായ രാവണ സോദരി ശൂർപ്പ.